ഒരു ഏകദേശം വൺ ലാക്കിനടുത്ത് നമുക്ക് റെൻറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ് കേട്ടോ. ഡേ വണ്ണിൽ തന്നെ നിങ്ങൾക്ക് റെൻറ്റ് കിട്ടും. ഇപ്പം ചിറയിൻകീഴ് നമുക്കിപ്പോൾ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. അപ്പോൾ അതുകൂടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടുത്തെ വാല്യുവേഷൻ നല്ല രീതിയിൽ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. തിരുവനന്തപുരം ചിറയിൻകീഴ് ടൗണിലാണല്ലോ കേട്ടോ. നമ്മുടെ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറി ഇതാ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം വിൽപ്പനയ്ക്കുള്ളതാണ്. ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റിൽ ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത്. നമ്മുടെ ദാ ഈ റോഡ്, അതായത് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ ഉടൻ തന്നെ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. പോസ്റ്റ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡാണ്. ആ റോഡ് വഴി അകത്തേക്ക് ഒരു നൂറ് മീറ്റർ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക്, ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ നമുക്കിവിടെ നിന്ന് വരുന്നുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷം പഴക്കമുള്ള കെട്ടിടമാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്, ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഈ പ്രോപ്പർട്ടി ഇവരിപ്പോൾ ഇതിനകത്ത് ടോട്ടലായിട്ട് എട്ട് അപ്പാർട്ട്മെൻറ്റുകളുണ്ട്. രണ്ട് three B H K apartment ഉണ്ട്, ആറ് two B H K apartment ഉണ്ട്. ഇതിപ്പോൾ മന്ത്ലി റെൻറ്റിന് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് three B H K apartment ആണെന്നുണ്ടെങ്കിൽ അതിൽ എ സി ഒക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വെച്ചിട്ടുള്ളതിന് പതിനഞ്ച് രൂപയാണ്, അതായത് പതിനയ്യായിരം രൂപയാണ് മന്ത്ലി ഇൻകോ മന്ത്ലി റെൻ്റായിട്ട് ഇപ്പം ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടു ബി എച്ച് കെ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം രൂപയ്ക്കാണ് റെൻറ്റിന് കൊടുത്തിട്ടുള്ളത്. ഇതിലിപ്പോൾ ടോട്ടൽ എട്ടെണ്ണം ഉള്ളതിൽ ആറെണ്ണം ഇപ്പോൾ ഓക്കുപ്പൈഡ് ആണ്. അടുത്ത രണ്ടെണ്ണത്തിന് ഇപ്പോൾ ആളായിട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊരു മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യുന്ന നല്ലൊരു പ്രോപ്പർട്ടി നോക്കുന്ന നോക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ദേ എവിടേക്കുമ്പോൾ ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കാം. വളരെ അടുത്താണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ചിറയിൻകീഴ് എല്ലാ ഭാഗങ്ങളിലേക്കും എത്താൻ പറ്റും കേട്ടോ. ടൗണിലേക്ക്, അതായത് വലിയട ടൗണിലേക്ക് പോകാനായിട്ട് ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. മാർക്കറ്റെല്ലാം നമുക്ക് വളരെ അടുത്താണ്. ഒരു നൂറ് ഇരുന്നൂറ് മീറ്ററിൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളും, പോസ്റ്റ് ഓഫീസായാലും റെയിൽവേ സ്റ്റേഷനായാലും ബസ് ബസ് സ്റ്റോപ്പ് ആയാലും പോലീസ് സ്റ്റേഷൻ ആയാലും എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ കാണാൻ പറ്റും. ദേ താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയ കാണാം. നമുക്ക് ടോട്ടലായിട്ട് എട്ട് അപ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. എല്ലാ അപ്പാർട്ട്മെൻറ്റിനുമുള്ള കാർ പാർക്കിംഗ് സൗകര്യം നമുക്കിതാ ഈ താഴെയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റാണ്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ സൗകര്യമുണ്ട്, അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ദേ ഇതുവഴിയാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ എൻട്രൻസ് വരുന്നത്. ദാ അകത്തേക്ക് വരുമ്പോൾ നമുക്കിവിടെ രണ്ട് കെട്ടിടങ്ങൾ, അതായത് രണ്ട് അപ്പാർട്ട്മെൻറ്റ്സ് ആണ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ കാണാൻ പറ്റുക. ഇനി അടുത്ത് മേളിലേക്ക് പോകുന്തോറും നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ മൂന്നെണ്ണം, സെക്കൻഡ് ഫ്ലോറിൽ മൂന്നെണ്ണം, അങ്ങനെ ടോട്ടൽ മൂന്ന് നിലകളിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആറ് പേർക്ക് കയറാവുന്ന ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ ലിഫ്റ്റ് വന്നിട്ട് നമുക്ക് റൂഫ് ടോപ്പ് വരേക്കും പോകും. അതായത് പിന്നീട് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു പെൻറ്റ് ഹൗസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഏറ്റവും റൂഫ് ടോപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുവരേക്കും നമുക്ക് ലിഫ്റ്റിൻ്റെ സൗകര്യം ലഭ്യമാണ്. നമുക്കിപ്പോൾ ഇതിലൊക്കെ ഓക്കുപ്പൈഡാണ്. ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് ഞാൻ കാണിച്ചു തരാം. അതായത് ഫസ്റ്റ് ഫ്ലോറിൽ നമുക്കിപ്പോൾ ഒരു apartment three B three bedroom apartment ഒഴിഞ്ഞു കിടക്കുവാണ്. അതിനകത്തുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം.
ദേ ഈ രീതിയിലാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്. ഇതുപോലെ തന്നെ സെയിം ആയിരിക്കും ഇനി അടുത്ത three B H K apartment കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടുന്നുണ്ടാവും. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ദേ അവിടെ നിന്ന് അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ഇവിടെ ഡൈനിങ് ഏരിയ വരും. ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഇതിലെല്ലാം വേണമെങ്കിൽ മോഡുലർ കിച്ചൻ്റെ വർക്ക് കൂടെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ കൂടെ നല്ല രീതിയിൽ തന്നെ ഇൻകം എല്ലാം ജനറേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അതല്ല, നിങ്ങൾക്ക് എടുത്തതിന് ശേഷം ഇൻഡിവിജ്വൽ ഫ്ലാറ്റായിട്ടൊക്കെ സെയിൽ ചെയ്യണം, ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്കാണെങ്കിൽ ഇതിനകത്ത് ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ നല്ലതുപോലെ ഇതിനെ ഒന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഇതാ ഈ ഒരു ഏരിയയിൽ നമുക്കിനി കബോർഡ് സെറ്റ് ചെയ്യാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ ഡൈനിങ് സ്പേസിൽ നിന്നാണ് ഇങ്ങനെ ഒരു ബാൽക്കണിയിലേക്കുള്ള ആക്സസ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലൊരു ബാൽക്കണി സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി അടുത്ത രണ്ട് ബെഡ്റൂമിലേക്ക് ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്നാണ് ആക്സസ് വരുന്നത് കേട്ടോ. അതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ആദ്യത്തെ അല്ല, ഈ ഫ്ലാറ്റിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ കാണുന്ന ഫർണിച്ചർ ഉൾപ്പെടെയാണ് നമുക്ക് സെയിലിനുള്ളത്. ദേ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മന്ത്ലി നിങ്ങൾക്ക് നിയർലി വൺ ലാക്കിനടുത്ത് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവിടുത്തെ വാല്യൂ മാറുന്നുണ്ടാവും കേട്ടോ. കാരണം ഇപ്പോൾ ചിറയിൻകീഴ് നമുക്കിപ്പോൾ ഒരു ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം തന്നെ അതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. അപ്പോൾ അതുകൂടെ കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടുത്തെ വാല്യുവേഷൻ നല്ല രീതിയിൽ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. നമുക്കിവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്ക് ഈസി ആയിട്ട് എത്തിപ്പെടാൻ സാധിക്കും ശരിക്കും. പക്ഷേ എല്ലാ ആവശ്യങ്ങളും നമുക്കിവിടെ തന്നെ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ദേ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലുള്ള അടുത്തൊരു അപ്പാർട്ട്മെൻ്റ് ആണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ത്രീ ബി എച്ച് കെ ആണ്. പക്ഷേ കുറച്ചുകൂടെ ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു കെട്ടിടമാണ് കേട്ടോ. എങ്ങനെ വെച്ചാൽ ഇതിനകത്ത് എല്ലാ റൂമുകളിലും നമുക്ക് എ സി എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ്. ലേ ഔട്ട് എല്ലാം സെയിം ആണ്. നമുക്കിതിനകത്ത് ഫർണിഷിങ് മാത്രമേ ഡിഫറൻസ് ഉള്ളൂ കേട്ടോ. ഇതാ ഇതായിരുന്നു ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ഇതുപോലെ എ സി എല്ലാം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഡെയിലി റെന്റിന് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ കൊടുക്കാവുന്നതാണ് കേട്ടോ.
നമുക്ക് ടൗണിലെ ഒരു മെയിൻ ലൊക്കേഷനിലായതുകൊണ്ട് തന്നെ ഡെയിലി റെൻറ്റ് പോലുള്ള പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. നമുക്കിവിടെ നിന്ന് എൻ എച്ചിലേക്ക് ഏകദേശം ഒരു പതിനൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ആറ്റിങ്ങൽ വഴിയാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് കിലോമീറ്റർ വരും. അതുപോലെ വർക്കലയിൽ നിന്നും നമുക്കൊരു പതിനാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്ക് ഈ ഫ്ലൈ ഓവർ വരുന്നതോടെ നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ അഞ്ച് തെങ്ങൊക്കെ ചെന്ന് കയറാം കേട്ടോ. അവിടെ നിന്ന് തന്നെ വർക്കല പോകണമെങ്കിൽ വർക്കല പോവാം. ആ തീരദേശ റോഡ് വഴി തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്തേക്ക് ഈസി ആയിട്ട് കയറാം. അതായത് എൻ എച്ചിൽ കയറി ആ തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് ഈസി റോഡ് പിടിക്കാൻ പറ്റും കേട്ടോ. പെരുമാവൂർ സൈഡ്, ആ സൈഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് റോഡ് വളരെ നല്ലതാണ്, നമുക്ക് കത്തിച്ച് വിട്ട് പോകാൻ പറ്റും. നല്ല രസമാണ് അതുവഴി ഡ്രൈവ് ചെയ്യാൻ. അപ്പോൾ അതുവഴിയാണെങ്കിൽ എയർപോർട്ടൊക്കെ പോകാനായിട്ട് വളരെ ഈസിയാണ്. ഇതാ ഇത് നമ്മൾ മുന്നേ കണ്ടതുപോലെ തന്നെ ഉള്ള, അതായത് താഴെ കണ്ട സെയിം ലേ ഔട്ടാണ്, പക്ഷേ ഇതിനകത്ത് ഫർണിഷിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിനകത്തെല്ലാം ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഫർണിഷിംഗ് എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുള്ള ഫ്ലാറ്റാണ്. ഇതാ ഇവിടെ നമ്മുടെ ഒരു ബാൽക്കണി ആക്സസ് വരും. ബാൽക്കണിയിലാണ് നമ്മുടെ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കിയാൽ ചിറയിൻകീഴ് താലൂക്ക് ഹോസ്പിറ്റൽ കാണാം കേട്ടോ. ഇതേ കാണുന്ന ആ ഒരു ഗ്രീൻ കളർ ബിൽഡിംഗ് കണ്ടോ. ഇനിയിപ്പോൾ ഒരു പുതിയ കെട്ടിടത്തിൻ്റെയും കൂടെ ഉദ്ഘാടനം ഇനിയിപ്പോൾ ഉടനെ ഉണ്ടാവും. അതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ കെട്ടിടമാണ്. അതായത് ഇവിടെ നിന്ന് വളരെ അടുത്താണ് നമുക്ക് എല്ലാ സൗകര്യങ്ങളും. ഇപ്പോൾ ഹോസ്പിറ്റലായാലും രജിസ്ട്രാർ ഓഫീസായാലും വില്ലേജ് ഓഫീസായാലും പഞ്ചായത്ത് ഓഫീസായാലും എല്ലാം ഇവിടെ നിന്ന് ചുറ്റുവട്ടത്തായിട്ട് ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇതാ ഇതാണ് അടുത്ത റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോർ ആണ്. ഇവിടെ നോക്കുമ്പോഴും നമുക്കിതുപോലെ മൂന്ന് ഫ്ലാറ്റുകൾ കാണാം കേട്ടോ. അതായത് ഒരു രണ്ട് two two B H K അപ്പാർട്ട്മെൻറ്റ്സും ഒരു ത്രീ ബി എച്ച് കെ അപ്പാർട്ട്മെൻറ്റുമാണ് നമുക്ക് ഈ ഒരു ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ടെറസിലൂടെ ഒന്ന് പോയിട്ട് വരാം. ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലിഫ്റ്റും കാണാം കേട്ടോ. ലിഫ്റ്റ് വന്നിട്ട് ടെറസ് വരേക്കും നമുക്ക് ലിഫ്റ്റിൻ്റെ ഇത് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. നമുക്കിനി മേളിൽ ഒരു പെൻറ്റ് ഹൗസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ടുള്ള രീതിയിലാണ് നമുക്ക് ലിഫ്റ്റ് മേളിൽ വരെയും കൊണ്ട് നിർത്തിയിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ ഇപ്പോൾ ടെറസ് വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് വേറെ റൂംസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിലോ അല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഒരു പെൻറ്റ് ഹൗസൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസ് നല്ലതുപോലെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. ചുറ്റുവട്ടമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം വീടുകളൊക്കെ ഉള്ള നല്ലൊരു ലൊക്കാലിറ്റിയാണ് കേട്ടോ.
അപ്പം നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ചിറയിൻകീഴ് ടൗണിൽ തന്നെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള, അതായത് എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുള്ള നല്ലൊരു ലൊക്കേഷനിലാണ് നമുക്കിത് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റിൽ ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന കെട്ടിടമാണ്. നമുക്ക് മന്ത്ലി നമുക്കിപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ തന്നെ ഒരു ഏകദേശം വൺ ലാക്കിനടുത്ത് നമുക്ക് റെൻറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ് കേട്ടോ. ഡേ വണ്ണിൽ തന്നെ നിങ്ങൾക്ക് റെൻറ്റ് കിട്ടും. ഇപ്പോഴും നമുക്കിതിൽ ആറെണ്ണം ഓക്കുപ്പൈഡ് ആണ്. ഫാമിലി ഉണ്ട്, നമുക്കല്ലാണ്ട് ഇവിടെ ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ സ്റ്റാഫിനെയൊക്കെ ഓക്കുപ്പ ഇപ്പോൾ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് റെൻറ്റ് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെട്ടിടമാണ്. അപ്പോൾ ഇത് നമുക്ക് കുറേ കൂടെ റെൻ്റൽ പോസിബിലിറ്റീസ് ഉള്ള ഒരു ലൊക്കേഷനും കൂടെയാണ്. നമുക്കിനി ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനവും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കളർ കുറച്ചുകൂടെ മാറുന്നുണ്ടാവും. നല്ല രീതിയിലൊരു പ്രൈസ് ഹൈക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് മൂന്നര കോടി രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. നമുക്കിവിടുത്തെ ടോട്ടലായിട്ടൊരു ഏരിയൽ വിഷ്വലും കൂടെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.